മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുസന്നിധിയിൽ ഒരു സാക്ഷിയായി നിൽക്കുവാൻ എനിക്ക് അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും, കൂടാതെ ജോസഫ് അച്ഛനും കൂടെയുള്ള എല്ലാ പ്രവർത്തകർക്കും എൻ്റെ സ്തുതിയും. എൻ്റെ പേര് വിനോദിനി, എൻ്റെ ഹസ്ബൻഡ് പ്രമോദ് തോമസ്, മക്കൾ ആൻഡ്രിയ മരിയ, ഏഡൻ വർഗീസ്. ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്നാം തീയതിയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് അമ്മ മാതാവ് നേരിട്ട് വിളിച്ചതാണ്. കാരണം എല്ലാ വർഷവും മെയ് വെക്കേഷൻ ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ, കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ സെഹിയോൻ ധ്യാന ധ്യാന കേന്ദ്രത്തിൽ പോകണമെന്നായിരുന്നു ഞങ്ങളുടെ ഇൻറ്റൻഷൻ. പോയി പോകുന്ന വഴിയിൽ തങ്ങിയ ഒരു കുടുംബം ഞങ്ങളോട് പറഞ്ഞു, ധ്യാന കേന്ദ്രത്തിനാണല്ലേ പോകുന്നത്, കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു മിറാക്കിളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ എന്താണെന്ന് അവർക്കും അറിയത്തില്ല, കേട്ട ഞങ്ങൾക്കും അറിയത്തില്ല. ധ്യാന കേന്ദ്രത്തിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ ആന്ധ്രയിലെത്തി. തിരിച്ചെത്തിയത് മുതൽ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ യൂട്യൂബ് തുറക്കുമ്പോൾ ഇവിടുത്തെ കൃപാസനം അമ്മയുടെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും അമ്മയെ സംബന്ധിച്ചിടത്തോളം പാട്ടുകളുമാണ് എൻ്റെ ഫോണിൽ ഓണായി വരുന്നത്. അത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല, ഞാനത് തുറന്നു പോലും നോക്കാറുണ്ടായിരുന്നില്ല. എനിക്ക് അമ്മയെപ്പറ്റി അറിയില്ലായിരുന്നു. കൃപാസനം എന്താണെന്നോ ഇവിടുത്തെ അമ്മയെപ്പറ്റി എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ടും ഇതെന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ തുറന്നു നോക്കി, അരമണിക്കൂർ നീണ്ട അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു, അയ്യോ അരമണിക്കൂറുണ്ടല്ലോ, ഞാൻ എങ്ങനെ കേൾക്കും അരമണിക്കൂർ. ഞാനത് ഓഫ് ചെയ്തു, സ്ക്രോൾ ചെയ്തങ്ങ് വിട്ടു. തുടരെ തുടരെ ഇത് തന്നെയായിരുന്നു. എൻ്റെ ഫോണിൽ യൂട്യൂബ് തുറക്കുമ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും വരുന്നു. അങ്ങനെ ഞാൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി നാല് കയറി. അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിച്ചു, മെയ് വെക്കേഷൻ വരുന്നുണ്ടല്ലോ, എനിക്ക് മലയാറ്റൂരും പോകണം, എനിക്ക് സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലും പോകണം, കൃപാസനത്തും വരണം, ഇവിടെ നടക്കുന്ന എന്താണെന്ന് എനിക്കും കൂടെ അറിയണം, അമ്മ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് അട്ടപ്പാടിയിൽ പോകാൻ കഴിഞ്ഞില്ല. മലയാറ്റൂരിൽ പോയി. അടുത്ത ദിവസം ഞാൻ ഇവിടെ എത്തി. മെയ് ഇരുപത്തിയൊന്നാം തീയതി ഇവിടെ എത്തുമ്പോൾ അമ്മയെ കണ്ട് പ്രാർത്ഥിക്കണം, ജസ്റ്റ് പ്രാർത്ഥിച്ച് മടങ്ങണം എന്നുള്ളൊരു മാത്രമായിരുന്നു. ഉടമ്പടിയെപ്പറ്റി എനിക്ക് അറിയുണ്ടായിരുന്നില്ല. പക്ഷേ തലേദിവസമൊക്കെ ഉടമ്പടി ഉടമ്പടി എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനും ഉടമ്പടി എടുക്കുകയാണ്, കൂടുതൽ അറിയില്ല, വന്നിട്ട് നോക്കാം. അങ്ങനെ ഇവിടെ വന്നു. അങ്ങനെ അച്ഛൻ്റെ ക്ലാസ് മൂന്ന് മൂന്ന് മണിക്കൂർ നീണ്ട ക്ലാസ്സുകൾ കൂടി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം മാത്രം ഉടമ്പടി എടുക്കാം, അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം മാത്രമാണ് അതെന്നായിരുന്നു എൻ്റെ വിചാരം മുഴുവൻ. ഞാൻ നിയോഗം വെച്ചു, ആറ് നിയോഗം വെച്ച് ഇവിടെ നിന്ന് തിരിച്ചു ചെന്നു.
തിരിച്ചു ചെന്ന് ഉടമ്പടി തീരാറായപ്പോൾ ഞാൻ വെച്ച നിയോഗങ്ങളൊന്നും അങ്ങനെ സാക്ഷാത്കരിക്കുന്നില്ല. പക്ഷേ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത കാര്യങ്ങൾ എനിക്ക് സാധിച്ചും കിട്ടുന്നു. ഞാൻ അമ്മയ്ക്ക് മുമ്പേ കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിക്കുന്നു? ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, നീ അപ്പ ഉടനടി ഉടം വാഗ്ദാനങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ആളാണല്ലോ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു? ഞങ്ങളെ എന്തുകൊണ്ട് തഴയുന്നു? അങ്ങനെ ഞാൻ അമ്മയോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനുമുള്ള ആൻസർ അടുത്ത ദിവസം ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ അതിനുള്ള മറുപടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കിച്ചണിൽ ജോ അഞ്ചരക്കത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ജപമാലയം ചൊല്ലിയതിനു ശേഷം കിച്ചണിൽ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളും ഓൺ ചെയ്തുകൊണ്ടാണ് ഞാനിത് കേൾക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഓരോന്നിനും ഓരോ മറുപടിയും എനിക്ക് അന്നത്തെ ദിവസം ഉണ്ടായിരിക്കും. അങ്ങനെ ഞാൻ മനസ്സിലാക്കി. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഇത് ആരുടെയും കുഴപ്പമല്ല, it's my fault. ഞാൻ കാരണം ഞാൻ ഇവിടുന്ന് മലയാളം പത്രം വാങ്ങിച്ചാണ് ഞാൻ ആന്ധ്രയിലേക്ക് പോയത്. അവിടെ ആർക്കും ഞാൻ കൊടുക്കും, എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ലല്ലോ. ഞാൻ മലയാളം പത്രമാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്, അവിടെ കുറച്ച് പേർക്ക് കൊടുക്കാൻ പറ്റിയുള്ളൂ, ബാക്കി പത്രം അങ്ങനെ ഇരുന്ന് പോയി. മാത്രവുമല്ല ചില ചില കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ പൂർത്തീകരിക്കാനും പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ ഫോൾട്ട് തന്നെയാണ്. അതുകൊണ്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഇവിടെ നിൽക്കത്തില്ല, ഞാൻ ഇവിടം കൊണ്ടൊന്നും തീരത്തില്ല, ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കും. ഞാൻ എനിക്ക് സംഭവിച്ച ഫോൾട്ട് ഞാൻ ഇവിടെ വന്ന് അടുത്ത ഉടമ്പടിയിൽ പുതുക്കി ഞാൻ റെക്ടിഫൈ ചെയ്യും അമ്മേ, ഞാൻ വരും. അങ്ങനെ ഞാൻ സെപ്റ്റംബർ പതിനാലാം തീയതി എൻ്റെ ആദ്യത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഇവിടെ വന്ന അപ്പം മുതൽ അമ്മ എനിക്ക് അമ്മയുടെ സാന്നിധ്യം സന്ദിപ്പം അറിയിച്ചു തുടങ്ങി. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ അമ്മയുടെ സാന്നിധ്യം എനിക്കറിയണം, അമ്മയെ എനിക്ക് എടുക്കാൻ പറ്റണം. അമ്മേനെ ഞാൻ എടുത്തു. ഇവിടെ നിറ ഇവിടെ വരുമ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞിരുന്നു, അവളുടെ രണ്ട് മാസത്തെ M S C nursing result വരുന്നില്ല, ഒരറിവുമില്ല, പ്രിൻസിപ്പൾ ഒരു അറിവും നൽകുന്നില്ല, കർണാടകയിലാണ് അവൾ പഠിച്ചത്. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരു ആയിരം രൂപ എൻ്റെ അടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇട്ടിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ ഇവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്നിറങ്ങി അരമണിക്കൂറിനുള്ളിൽ ഞാൻ വാട്സപ്പ് തുറന്നു നോക്കിയപ്പോൾ അവളുടെ മെസ്സേജ് റിസൾട്ടാണ് എനിക്ക് അയച്ചു തന്നിരുന്നത്. ഞാൻ മൂന്ന് ദിവസമാണ് അമ്മയോട് പറഞ്ഞത്, അമ്മ മൂന്ന് ദിവസം കൂടെ റിസൾട്ട് കൊടുക്കണേ. മൂന്ന് ദിവസത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച അമ്മ എനിക്ക് മൂന്ന് മണിക്കൂർ പോലുമല്ല, അരമണിക്കൂറിനുള്ളിൽ റിസൾട്ട് തന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ കാര്യങ്ങളും അമ്മയുടെ ഇഷ്ടമനുസരിച്ചും അമ്മയുടെ സാന്നിധ്യവും ഞാൻ അറിഞ്ഞുകൊണ്ട് മുൻ മുൻപോട്ട് പോയി. അങ്ങനെ എൻ്റെ മകൾക്ക് വിട്ടുമാറാത്ത സൈനസൈറ്റിസ്, ക്രോണിക് സൈനസൈറ്റിസ് ആയിരുന്നു. പത്താം ക്ലാസ് ആദ്യം മുതൽ, അവളിപ്പോൾ പ്ലസ് വൺ എഴുതാൻ പോകുന്നു, ആദ്യം മുതലേ ഒന്നൊന്നര വർഷത്തിന് മേലെയായി സൈനസൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ സഹിക്കൂല. ഒരു തുണിയില്ലാതെ അവൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. എപ്പോഴും മൂക്കിൽ നിന്നിങ്ങനെ ഊർന്നുകൊണ്ടേയിരിക്കുന്നു, ക്ലാസ്സിൽ പോകുമ്പോഴും കിടക്കുമ്പോഴും പഠിക്കുമ്പോഴും എല്ലാം. അങ്ങനെ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയപ്പോഴും അവൾക്ക് അഞ്ഞൂറ്റി അറുപത്തെട്ട് മാർക്ക് കിട്ടി. എങ്കിലും അതിന് മേലെ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അപ്പോഴും ഞാൻ രണ്ടാമത് ഉടമ്പടിയിൽ വന്ന് പുതുക്കാൻ വന്നപ്പോൾ ഞാൻ നിയോഗം വെച്ചു, അമ്മേ ഇവളുടെ കാര്യങ്ങൾ അമ്മയൊന്ന് സാ സുഖപ്പെടുത്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടുന്ന് പോയി അമ്മയുടെ തൈ, എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞിരിക്കുന്ന സർജറി ആവശ്യമാണ്. ഞങ്ങൾ സർജറിക്ക് വില്ലിങ് അല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ മെഡിസിൻ, നമ്മുടെ ഏറ്റവും വലിയ മെഡിസിനായ തൈലവും ഉപ്പുമാണ് ഉപയോഗിച്ചത്. ഉപ്പിട്ട് ആവി പിടിക്കുമായിരുന്നു. അങ്ങനെ അവളുടെ സൈനസൈറ്റിസിൽ ഭേദമായി. ഞങ്ങളിപ്പോൾ സർജറിക്കൊന്നും മുതിരുന്നില്ല, പോകുന്നുമില്ല. അതുപോലെ തന്നെ ഒക്ടോബർ ആര ആദ്യത്തെ ആഴ്ച എൻ്റെ ഹസ്ബൻഡിൻ്റെ റൈറ്റ് സൈഡിൽ മുഖത്ത് ഭയങ്കരമായിട്ട് നീര് വന്നു. നീരങ്ങനെ ഓരോ ദിവസം കൂടി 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 വരികയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ B P one eighty by one sixty. എന്ത് ചെയ്യും? ആൾക്ക് ബി പി ഷുഗറും ഒക്കെ ഉള്ളതാണ്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മേ ബി പി കുറച്ച് തരണം, പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ വരാവുള്ളൂ. ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ, ഫംഗൽ ബാധ ഉണ്ടോയെന്ന് തോന്നുന്നു, എം ആർ I എടുക്കാൻ പറഞ്ഞു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. എം ആർ ഐക്ക് കയറ്റിയപ്പോൾ ഞാൻ ഉപ്പ് വായിൽ കൊടുത്തിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഏറ്റവും വലിയ ഡോക്ടർ അമ്മയാണ്, അമ്മ തന്ന മെഡിസിനാണ്, തൈലവും ഉപ്പുമാണ് ഏറ്റവും വലിയ മെഡിസിൻ. ഇതല്ല അമ്മയ്ക്കും ഈ മെഡിസിനും ഭേദമാക്കാത്ത ഒന്നും ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇതൊരു ഇ എൻ ടി പ്രോബ്ലമായിട്ടോ അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആയിട്ടോ റിസൾട്ട് എഴുതി എനിക്ക് തരണമെന്ന് പറഞ്ഞു. റിസൾട്ട് വന്നത് ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ സൈനസൈറ്റിസ് ആയിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു, ഇഞ്ചക്ഷൻ എടുത്ത് അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്കവിടെ അഡ്മിറ്റ് ചെയ്ത് നോക്കാനോ എടുക്കാനോ ആരുമില്ല, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, പിള്ളേരെ സ്കൂളിൽ വിടണം. ഞാൻ പറഞ്ഞു, ഞാനൊരു എം എസ് നേഴ്സാണ് ഡോക്ടർ, ഞാൻ വീട്ടിൽ വന്ന് നോക്കിക്കോളാം. ഞാൻ അങ്ങനെ വീട്ടിൽ വന്നു I V injections എല്ലാം സ്റ്റാർട്ട് ചെയ്തു. സ്വെല്ലിങ് കുറഞ്ഞെങ്കിലും തലയ്ക്ക് ഭയങ്കര പെരുപ്പ്, പിന്നെയും പ്രോബ്ലം. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഫംഗൽ ബാധ നിങ്ങൾ സി ടി എടുത്തേ പറ്റുള്ളൂ. ഞാൻ തിരിച്ചു വന്നു. സി ടിക്കൊന്നും ഞങ്ങൾ തയ്യാറാകുന്നില്ല. ഏത് ഫംഗൽ ബാധയും എൻ്റെ അമ്മയ്ക്ക് മാറ്റാൻ സാധിക്കും. തൈലവും ഈ കാശുരൂപവും നെറ്റിയിൽ കുരിശ് ഞാനിങ്ങനെ വരപ്പിക്കുമായിരുന്നു. ഈ നിമിഷം വരെ ഞങ്ങൾ സി ടിക്ക് പോയിട്ടില്ല, മരവിപ്പ് മാറി. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം വന്നു. ഞങ്ങൾ ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങളൊരു സ്ഥലം വാങ്ങിച്ചതിൽ കുറച്ച് പൈസ കൊടുക്കാൻ പറ്റി. അതിൻ്റെ ആ അവസാനത്തെ ഗഡുവായ ആറ് ലക്ഷം രൂപ കൊടുക്കേണ്ടത് നവംബറിലായിരുന്നു. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചു. ഫൈനാൻഷ്യൽ ക്രൈസിസ് ഞങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഉടമ്പടി ഉടമ്പടി വന്നപ്പം മുതൽ ഓരോരോ പരീക്ഷണങ്ങൾ ഞാൻ നേരിട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് പലതരത്തിലുള്ള പല ബിസിനസ് കാര്യങ്ങൾ ആവശ്യങ്ങൾക്കായിട്ടും പല പൈസകൾ ഞങ്ങൾക്ക് നഷ്ടമായി, കൊടുത്തവർ തിരിച്ചു തരുന്നുമില്ല. ഞങ്ങൾക്ക് ഈ ആറ് ലക്ഷം രൂപ കൊടുക്കാൻ വകയുമില്ല. അപ്പം ഞങ്ങളുടെ കയ്യിൽ സ്ഥലം വിട്ടു പോകില്ലേ. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഏതായാലും എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങളുടെ വീട് വയനാടാണ്, ഹസ്ബൻഡ് വീട് വയനാട്ടിലേക്ക് പോവാണ് സ്ഥലം എഴുതാൻ വാങ്ങിയിട്ട്, പക്ഷേ പൈസ കയ്യിലില്ല. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എങ്ങനെയെങ്കിലും ആറ് ലക്ഷം രൂപ എത്തിച്ചു തരണം, ആ സ്ഥലം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകരുത്. അങ്ങനെ ആരോടും കടം വാങ്ങിക്കേണ്ടി വന്നില്ല. ആറ് ലക്ഷം രൂപ അമ്മ എവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ഒപ്പിച്ചു തന്നു. സ്ഥലം അളന്നെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയായുള്ളൂ, ഒരു ലക്ഷം രൂപ ഞങ്ങൾക്ക് മിച്ചവും തന്നമ്മ. അതുപോലെ തന്നെ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മേ അമ്മയുടെ തിരി തിരി ഇങ്ങനെ കത്തുമ്പോഴെല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ, അമ്മയുടെ തീ മുഖം അങ്ങനത്തെ കാണാൻ പറ്റുന്നുണ്ട്, അമ്മയെ കാണാൻ പറ്റുന്നുണ്ട്, എനിക്കെന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അമ്മ സ്വപ്നത്തിൽ വന്നിരുന്നു, പിന്നീട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ലല്ലോ, എനിക്കും കൂടെ ഒന്ന് കാണിച്ചു തന്നു. ഞാൻ എൻ്റെ സ്നേഹം സത്യമാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ഫിഷർ സത്യമാണെന്നുണ്ടെങ്കിൽ അമ്മ എനിക്ക് കാണിച്ചു തരും. അങ്ങനെ ഒരു നീലത്തിരി തീർന്നതിന് ശേഷം അടുത്ത നീലത്തിരി കത്തിച്ചു. ആ നീലത്തിരിയിൽ നിന്ന് ഒരു സൈഡിലേക്ക് കുറച്ചധികം ഒന്ന് ഉരുക്കി ഒരു സൈഡിലേക്ക് പോയി. അതങ്ങനെ തന്നെ നിന്ന് ഞാൻ മൈൻഡ് ചെയ്തില്ല. രണ്ടാമത്തെ ദിവസവുമായി തിരി കത്തുന്നുണ്ടെങ്കിലും ഈ രൂപം മാത്രം കത്തുന്നില്ല. ഞാനതെന്താണെന്ന് അറിയാൻ വേണ്ടി എടുത്തു നോക്കിയപ്പോൾ അമ്മയുടെ ഒരു ചെറിയ രൂപമാണ്. അത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയുടെ ഒരു മിനിയേച്ചർ രൂപമാണിത്, ഇവിടെ എല്ലാവർക്കും കാണാം ഇത്. അമ്മയോട് ഞാൻ തിരുനാളത്തിൽ എനിക്ക് കാണണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ അമ്മയായിട്ട് തന്നെ ആ ഒരു രൂപമായിട്ട് എനിക്ക് തന്നു. അതിന് മറ്റൊരു സാക്ഷ്യം കൂടി എനിക്ക് പറയാനുണ്ട്, അത്ഭുത സാക്ഷ്യം പറയാനുണ്ട്.
എല്ലാ ദിവസവും പൂ പൂ ഇങ്ങനെ വെക്കും, അമ്മയ്ക്ക് വെക്കും, തിരുക്കുമാരന് വെക്കും, അന്തോണിസ് പുണ്യാളിന് വെക്കും, എല്ലാവർക്കും വെക്കും. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് ജമന്തി പൂ എല്ലാവർക്കും വെച്ചതിന് കൂടെ ഞങ്ങൾ ബോക്സിലാണ് സൂക്ഷിക്കുന്നത്. ഈ അമ്മയുടെ മിനിയേച്ചർ രൂപം അവിടെ വെച്ചില്ല. പതിവ് പോലെ ഞാൻ വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് തിരി കത്തിക്കാൻ ചെന്നപ്പോൾ അമ്മയ്ക്കും വെച്ചിരുന്ന കൃപാസനം അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന ജമന്തി പൂവിന് നെതളുകൾ ഇടർന്ന് ആ അമ്മ അമ്മയുടെ രൂപത്തിൽ വീണിരിക്കും. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, പൂ വെച്ചിരുന്നു? ഇല്ല, ഞാൻ മറന്നുപോയി. അപ്പം വെക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് വെച്ചിരുന്ന പൂ തന്നെയാണ് ഇടർന്ന് വന്ന് വീണ് ആ മിനിയേച്ചർ രൂപമായി അമ്മയുടെ രൂപത്തിൽ വന്ന് വീണത്. അങ്ങനെ ഒരു അത്ഭുത സാക്ഷ്യവും എനിക്ക് അമ്മ തന്നു. അങ്ങനെ ഓരോ നിമിഷവും അമ്മയുടെ സാന്നിധ്യവും സന്ധിപ്പും അറിഞ്ഞാണ് ഞങ്ങൾ മുന്നേറുന്നത്. ഫിനാൻഷ്യൽ ക്രൈസിസ് വരുമ്പോഴും ജോലി സ്ഥലത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും നമ്മൾ താഴ്ത്തപ്പെടുമ്പോഴും എനിക്ക് അമ്മ തരുന്ന ഒരു വാക്യമുണ്ട്, അമ്മ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു വാക്യമുണ്ട്, ഉടമ്പടി എടുക്കാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന നിന്നെയാണ്, അവരെയല്ല. അതുകൊണ്ട് ഞാൻ വിളിക്കാതെ ഒരാൾക്കും ഇവിടെ വരാൻ സാധിക്കത്തില്ല. അത് മതിയല്ലോ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ അമ്മ ഉയർത്തുവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്കിവിടെ എല്ലാവരോടും പറയാനുള്ളത്, നവീകരണത്തിൻ്റെ ഒരു മഹത്തായ മാർഗമാണ് ഉടമ്പടി ജീവിതം എന്നുള്ളത്. അത് ഞാൻ മനസ്സിലാക്കി. എനിക്ക് ഓരോ ഓരോ മാനസിക സംഘർഷം വരുമ്പോഴും ജോസഫ് അച്ഛൻ്റെ ടോക്കിൽ അതിൻ്റെ ഉള്ള ആൻസർ ഉണ്ടാവും. അച്ഛൻ്റെ ടോക്കെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഞാനൊരു വാഗ്ദാനം കൊടുത്തു, അമ്മേ, കേവലം നിയോഗ സാക്ഷാത്കാരം മാത്രമല്ല ഈ ഉടമ്പടി എന്ന് പറയുന്നത്, ഉടമ്പടി ഒരു ജീവിതചര്യയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ വാഗ്ദാനം കൊടുത്തു, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഉടമ്പടിയിലായിരിക്കും. ഇവിടെ വന്ന് പുതുക്കാനുള്ളൊരു, ആന്ധ്രയിൽ നിന്നും വരണമല്ലോ, ഇവിടെ നിന്ന് പുതുക്കാനുള്ളൊരു ഭാഗ്യം മാത്രം എനിക്ക് തന്നാൽ മതി. ജീവിക്കുന്നതും ഉടമ്പടിയിൽ, മരിക്കുന്നത് വരെ ഉടമ്പടിയിൽ ആയിരിക്കും അമ്മേ. അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി ഒരാൾക്കും മറ്റൊരാളുടെ മുമ്പിൽ അമ്മ മുട്ടുകുത്തിക്കാൻ അനുവദിക്കത്തില്ല. അത് എനിക്ക് എൻ്റെ അനുഭവമാണത്. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിശ്വസിക്കുന്നത് ലോകത്തെ ജയിച്ചിരിക്കുന്ന കർത്താവിലാണ്. അതുകൊണ്ട് എല്ലാവരും ഉടമ്പടി ഒരു ജീവിതചര്യയാക്കി മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ഇവിടെ സാക്ഷ്യം നൽകാൻ സാധിച്ചതിലും പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി ഇവിടെ തീരുന്നില്ല, ഇനിയും സാക്ഷ്യം പറയാൻ ഞാൻ ഇവിടെ വരുന്നതായിരിക്കും.
റോമ എട്ട് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. വിനോദിനി എന്ന ഈ മകൾ ജീവിത പങ്കാളി മക്കളോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ലഭിച്ച വലിയ നന്മകളെയും ബോധ്യങ്ങളെയും സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ അവിചാരിതമായി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നു. അങ്ങനെ അത് പിന്നീട് യൂട്യൂബിൽ സ്ഥിരമായി അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഗാനങ്ങളും കൃപാസനത്തിൻ്റെ ഗാനങ്ങളും ഒക്കെ കേൾക്കുവാനായിട്ടിടയാവുന്നു. അങ്ങനെയാണ് മലയാറ്റൂർ പോകുന്ന വഴിക്ക് ഇവിടെ പരിശുദ്ധമ്മയുടെ ഈ ആലയത്തിലേക്ക് എത്തിച്ചേരുക. ഇവിടെ ഒന്ന് കണ്ടുകേട്ട് പോകുവാനായിട്ട് മകൾ ഇവിടെ എത്തിയതാണ്. എന്നാൽ അന്ന് ഉടമ്പടി എടുത്ത് മടങ്ങുന്നു. ഉടമ്പടി എടുത്തതിലൂടെ പുതിയൊരു ജീവിതശൈലിയിലേക്ക് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തുന്നതിന് വേണ്ടി തൻ്റെ ജീവിതത്തെയും ജീവിതക്രമത്തെയും മാതാവിന് സമർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ നന്മയുള്ള ആത്മീയതയുള്ള ജീവിതത്തിലേക്ക് കുടുംബം ഒരുമിച്ച് പ്രവേശിക്കുന്നതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിലാദ്യത്തെ ഭൗതികമായ നന്മയെ പറയുന്നത് മകളുടെ മകൾക്കുണ്ടായ രോഗത്തെക്കുറിച്ചാണ്. സൈനസൈറ്റിസ്, ക്രോണിക് സൈനസൈറ്റിസിലൂടെ ഗുരുതരമായ രോഗാവസ്ഥയിലൂടെ മകൾ കടന്നു പോകുന്നു. ഏറെ നാളായി ചികിത്സിക്കുന്നു. ഓപ്പറേഷന് വേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമ്പോൾ പൂർണ്ണമായും പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപ്പ് ഉപ്പുപയോഗിച്ച് വെള്ളം ആവി പിടിക്കുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് ഗൗരവമുള്ള പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് മകളെ നയിക്കുകയും പിന്നീട് ഇന്ന് വരെയും മറ്റൊരു കാര്യവും ചെയ്യേണ്ടാത്ത വിധത്തിൽ മകൾക്ക് ആരോഗ്യവും സൗഖ്യവും നിലനിർത്തുന്നതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്, ജീവിത പങ്കാളിക്കുണ്ടായ ഒരു വശത്ത് മുഖത്തൊരു വശത്തുണ്ടായ നീർക്കെട്ടലും അത് എന്തെന്നറിയാതെ പല പല പരിശോധനകളിലേക്കും കൂടുതൽ പരിശോധനകളിലേക്കും പോയ അവസരത്തിലും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ അതൊരു സൈനസൈറ്റിസായി മാറ്റി മാറ്റിത്തരുന്നതിന് വേണ്ടിയും അതുവഴി സൗഖ്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയും പ്രാർത്ഥനാ നിയോഗം സമർപ്പിക്കുകയും അത് അനുഗ്രഹമായി കുടുംബത്തിന് മാറുന്നതിനെയും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അമ്മ മാതാവ് ജീവിത പങ്കാളിയെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നൊന്ന്, സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് പൈസ കൊടുക്കാനുണ്ടായിരുന്നത് അത് കൊടുക്കുവാൻ നിർവാഹമില്ലാതെ ക്ലേശിച്ചിരുന്ന നാളുകളിൽ ആറ് ലക്ഷത്തോളം രൂപ പലരിൽ നിന്നായി ലഭിച്ചതും അഞ്ചു ലക്ഷം രൂപയിൽ ആ സ്ഥലസംബന്ധമായ വിഷയങ്ങൾ മുഴുവൻ തീർത്ത് എടുക്കുവാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ സാക്ഷ്യവും മകൾ പറയുമ്പോൾ അതിൽ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരിക ഉടമ്പടി ജീവിതത്തിൻ്റെ ആത്മീയതയാണ്. പ്രാർത്ഥനയിലുള്ള സ്ഥിരത, നേർച്ചവസ്തുക്കളിലുള്ള നല്ല വിശ്വാസം, അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ലഭിക്കുന്ന പുതിയ ആത്മീയ ഉൾക്കാഴ്ചകളും പ്രതിസന്ധികൾ തരണം ചെയ്യുവാനുള്ള ആത്മധൈര്യവും, കേവലം തൊണ്ണൂറ് ദിവസത്തേക്ക് തുടങ്ങാമെന്ന് കരുതിയ ഉടമ്പടി ജീവിതത്തെ നിത്യതയോളം എത്തിക്കുവാൻ വേണ്ടുന്ന ഒരു ആത്മധൈര്യവും ജീവിത കാഴ്ചപ്പാടും മകൾക്ക് ലഭിച്ചതിൻ്റെ സന്തോഷം, അതൊക്കെയാണ് സാക്ഷ്യത്തിലൂടെ ആവർത്തിച്ച് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതോടൊപ്പം മറ്റെല്ലാവരിലേക്കും ഉടമ്പടിയുടെ സന്ദേശങ്ങൾ കൈമാറുന്നതിന് കൃപാസനം പത്രിക സന്തോഷത്തോടെ പകർന്നു കൊടുത്തുകൊണ്ട് അമ്മ മാതാവിൻ്റെ നാമത്തെ കൂടുതൽ പേരിലേക്ക് പ്രചരിപ്പിച്ച് ദൈവ സാന്നിധ്യത്തിലേക്ക് അവരെ അടുപ്പിക്കുന്നതിന് പ്രത്യേകമാവിധം ലഭിക്കുന്ന അവസ് സാഹചര്യങ്ങളെയും അതിലൂടെ ലഭിക്കുന്ന സന്തോഷത്തെയും സ്മരിക്കുന്നുണ്ട്. ഈ കുടുംബം ഒരുമിച്ച് ഈ അൾത്താരയിൽ പരിശുദ്ധമ്മയുടെ സംരക്ഷണം തേടി സംരക്ഷണം അനുഭവിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അത് മാതൃകയും നമുക്ക് ഓരോരുത്തർക്കും അത് പ്രചോദനവുമാണ്. ഈ നടയിലെത്തി കണ്ണീരോടുകൂടി ആശങ്കയോടുകൂടി പരാജയങ്ങളെല്ലാം അമ്മയുടെ തിരുനടയിൽ സമർപ്പിക്കുമ്പോൾ അമ്മ നമ്മളെ ചേർത്ത് പിടിക്കുകയും കരം പിടിച്ചുയർത്തുകയും ജീവിതത്തിൻ്റെ ഏതൊരു ആപത്സന്ധിയിലും നമുക്ക് വലിയ അനുഗ്രഹമായി തിരുക്കുമാരിൽ നിന്ന് വേണ്ട കൃപകൾ നേടിത്തരുവാൻ കൂടെ ഉണ്ടാകും എന്ന വലിയൊരു ഉറപ്പും വാഗ്ദാനവുമാണ് ഓരോ ഉടമ്പടി സാക്ഷ്യവും നമുക്ക് കൈമാറുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ പിതാ അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.